വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ കസേര ഇളക്കമില്ലാതെ പ്രതിഷ്ഠിക്കുകയല്ലേ ഈ വിജയത്തിന് ശേഷം ചെയ്യുന്നത്?
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ വി ഡി സതീശന്റെ ഇടപെടലാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഈ രീതിയിലാക്കി മാറ്റി തീർത്തെന്നുള്ളതായി നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അൻവർ യു ഡി എഫിലേക്ക് നുഴഞ്ഞു കയറാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്ന സമയത്ത് അൻവർ വേണ്ട എന്ന ഒരു ചിന്ത വി ഡി സതീശന് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അൻവർ അനാവശ്യമായിട്ടുള്ള അധിക പ്രസംഗം നടത്തിയെന്നുള്ളതാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന് ഞാൻ തീരുമാനിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അത് ഒരു യു ഡി എഫുകാരനും അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരനും അംഗീകരിക്കാൻ പറ്റാത്തായിരുന്നു. അതെല്ലാ കോൺഗ്രസ്സുകാരും അതങ്ങനെ തന്നെ കണ്ടു കാണുക. പക്ഷെ വി ഡി സതീശൻ അത് പുറത്ത് പ്രകടമാക്കുകയും പ്രസ്താവിക്കുകയും അങ്ങനെ ആരും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കണ്ട എന്ന് നട്ടെല്ലോടുകൂടി പറയുകയും ചെയ്തു. ഇതാണ് ഇതാണ് വി ഡി സതീശന്റെ പ്രസക്തി എന്ന് പറയുന്നത്.
അതെ,
കാരണം കോൺഗ്രസിന് അത്തരത്തിലുള്ള വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കാൻ കഴിയുന്നതായിട്ടുള്ള ഒരു പാർട്ടി കൂടിയാണ് എന്ന് അദ്ദേഹത്തിന്റെ ആ നിലപാടിലൂടെ വ്യക്തമാക്കി. പക്ഷേ ശരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഒരു മിന്നുന്ന വിജയം നേടുന്നതിൽ നിന്ന് യഥാർത്ഥത്തിൽ യു ഡി എഫിനെ അകറ്റി നിർത്തിയത് ആ തീരുമാനമായിരുന്നു. കാരണം
പക്ഷെ അങ്ങനെയാണെങ്കിൽ
അല്ല പറയാ പറഞ്ഞു കേൾക്കട്ടെ, അതായത് ഈ അൻവർ ഒപ്പം കൂടിയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ തന്നെ അൻവറിന്റെ വോട്ടും യു ഡി എഫിന്റെ വോട്ടും കൂടിയൊക്കെ നമ്മൾ കൂട്ടി കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്തോളം വോട്ട് വരുന്നുണ്ട്. അത്രയും വോട്ട് അവർക്ക് കിട്ടുകയും സ്വരാജ് മത്സരിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനത്തെ ഒരു സ്ഥിതിയായിരുന്നെങ്കിൽ ഇപ്പോൾ ആ പിന്നീട് അത് അപ്പോ എനിക്ക് തോന്നുന്നൊരു അൻപതിനായിരം വോട്ടൊക്കെ ചിലപ്പോ ആർക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ.
ആയിരുന്നെങ്കിൽ
അൻപതിനായിരം വോട്ട് ഭൂരിപക്ഷത്തിന് ചിലപ്പോൾ യു ഡി എഫ് ജയിച്ചേനെ. അത് മാറിപ്പോയി. പക്ഷെ അവിടെ ഒരു നിലപാടിന്റെ രാഷ്ട്രീയം അവതരിപ്പിച്ചു എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സതീശനെ അംഗീകരിക്കുന്നത്. സതീശന്റെ ഉറച്ച നിലപാട് കോൺഗ്രസിനെ തന്നെ കരുത്തായിട്ട് മാറി തീർന്നിട്ടുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ നേടിയ വോട്ട് അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിയാതെ പോയതെന്നാണ് പിന്നീട് മിക്കവാറും പരിശോധിച്ചത്. പക്ഷേ ഇതൊരു നിലപാടിന്റെ വിജയമാണ്. അത് സതീശനെടുത്ത നിലപാടിന്റെ വിജയമാണ്. അതുകൊണ്ട് സതീശനെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നോട്ട് പോകുന്നതിന് പിന്നോട്ട് നോക്കേണ്ട കാര്യമില്ല. ആരും എന്റെ അരികിലും പിന്നിലുമില്ല, ഞാൻ തന്നെ മുഖ്യമന്ത്രി എന്ന് അദ്ദേഹത്തിന് പ്രഖ്യാപിക്കാവുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന് അതിന്റെ നേതൃത്വം ഏറ്റെടുക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. നേതൃത്വം അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവരെല്ലാവരും മുൻപ് ഉമ്മൻചാണ്ടിയൊക്കെ ചെയ്തിരുന്ന പോലെ നയത്തിലും സാവകാശത്തിലും സമവായത്തിലും ഒക്കെ അൻവറിനെ പതുക്കെ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ സതീശനായിരുന്നു വ്യത്യസ്തമായി നിലപാടെടുത്തു. അതിന് സതീശന് പ്ലസ് മാർക്ക് ഉണ്ട്, ഇല്ലെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അദ്ദേഹത്തിന്റെ വിജയം തന്നെയാണ്. അത് അദ്ദേഹത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി കസേരയിലേക്ക് സഞ്ചരിപ്പിക്കാനായിട്ടുള്ള വലിയ ഒരു ഊർജമായിട്ട് മാറിത്തീരും എന്നുള്ളതാണ്.
ഈ മീൻവണ്ടിയിൽ നൂറ്റമ്പത് കോടി സതീശൻ കൊണ്ടുവന്നു എന്നൊക്കെ സഭയിൽ അൻവർ വിളിച്ചു പറഞ്ഞതാണ്. അതിന്റെയൊക്കെ ഒരു ചുരുക്കൊക്കെ തീർച്ചയായിട്ടും.
അതുണ്ടാവും.
സതീശന്റെ ഉള്ളിലുണ്ടാവും.
പിന്നെ സതീശനെ അത്തരം ചെരുപ്പ് വളരെ കൂടുതലുള്ള ഒരാളാണ്, മനസ്സിലായി? ആര് മറന്നാലും സതീശൻ അൻവറിനെ മറക്കില്ല. കാരണം സതീശൻ വലിയ അഴിമതിക്കാരനാണ്, നൂറ്റമ്പത് കോടി രൂപ അയാള് ഇങ്ങനെ കൊണ്ടുവന്നാണെന്നൊക്കെ പറഞ്ഞ ആകെ ഒരാൾ കേരളത്തിലുള്ളൂ, അത് അൻവറാണ്. ആ അൻവറിനെ കൂടെ നിർത്തിയിട്ടുള്ള വിജയം വേണ്ട എന്ന് തീർച്ചയായിട്ടും സതീശൻ ഉള്ളിലും പുറത്തൊക്കെ വിചാരിച്ചു. അത് അദ്ദേഹം പ്രകടമാക്കുകയും ചെയ്തു. ഒരുപക്ഷെ സതീശനെതിരെ അൻവർ ഇതേപോലെയുള്ള ആരോപണം ഉന്നയിച്ചിരുന്നില്ല ഇരുന്നെങ്കിൽ ചിലപ്പോ അങ്ങനെ അൻവറിനെ സതീശനെ എതിർക്കണമെന്നില്ല. പക്ഷെ അൻവർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
കള്ളനാണയമാണോ?
ആ അല്ല, കള്ളനാണയം വന്നാൽ അയാൾ അയാൾക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. അയാൾക്ക് വേണ്ടി മാത്രം വർത്തമാനം പറയുന്നവരാണ്. അയാൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കുന്നവരാണ്. അതിനപ്പുറത്ത് നമുക്ക് അൻവറിനെ രാഷ്ട്രീയത്തിൽ കാണാൻ കഴിയും. അയാൾ കമ്മ്യൂണിസ്റ്റുകാരെ കമ്മ്യൂണിസം പഠിപ്പിക്കാൻ നടന്നു. നമ്മൾ അത്ഭുതത്തോടെ ഞെട്ടലോടുകൂടി കേൾക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അൻവറിൽ നിന്ന് കമ്മ്യൂണിസം പഠിക്കേണ്ട കാര്യം എന്തായാലും സി പി എം ഇല്ല. അങ്ങനെ ഉണ്ടെന്ന് വന്നാൽ ആ സി പി എം അധോഗതിയിലായ സി പി എം ആണ്. അതാണ് പ്രശ്നം. അങ്ങനെയുള്ള ഒരാളാണ് അൻവർ എന്ന് നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചറിയേണ്ടതാണ്. അദ്ദേഹത്തിന്റെ ആ എന്താണ് ഈ തടയണങ്ങൾ, അതേപോലെ തന്നെ അദ്ദേഹം പ്രകൃതി വിരുദ്ധമായി പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ നടത്തിയിട്ടുള്ള എത്രയോ പ്രവർത്തനങ്ങളുണ്ടായി. അതിനൊക്കെ മറച്ചു വെച്ച് മൂടി വെച്ച് അയാളെ സി പി എം കൊണ്ടുനടക്കുകയായിരുന്നു. അവസാനം അയാളെ സി പി എമ്മിനെ ഉപേക്ഷിക്കേണ്ടി വന്നു. സി പി എമ്മിന് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കക്ഷിയല്ല അൻവർ എന്നുള്ളത് സി പി എം വളരെ നേരത്തെ തിരിച്ചറിയേണ്ടതായിരുന്നു. പക്ഷെ ഒരു ഒരു കാര്യമുണ്ടല്ലോ, അവിടെ ജയിക്കേണ്ട കാര്യം അവിടെ ആരും ജയിക്കൂലെന്ന് നമുക്കറിയാം. അത് യു ഡി എഫ് ജയിക്കുന്ന നിയോജകമണ്ഡലമാണ്. അവിടെ തീർച്ചയായിട്ടും അൻവറിനെ പോലെയുള്ള ആരെങ്കിലും പുറത്തു വെച്ച് അതിന്റെ കൂടെ എൽ ഡി എഫിന്റെ വോട്ട് കൂട്ടിയാൽ മാത്രമാണ് ജയിക്കുള്ളൂ. ഇപ്പം അൻവർ കിട്ടിയ വോട്ടും എൽ ഡി എഫിന്റെ വോട്ടും കൂടി കൂടി കഴിഞ്ഞാൽ എൺപത്തി ആറായിരത്തിലധികം വോട്ട് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ചിലപ്പോൾ നിലമ്പൂർ പോലെയുള്ള നിയമമണ്ഡലത്തിൽ വിജയിക്കുന്നതിന് സഹായകരമായേക്കാം. അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിൽ അൻവർ എവിടെ നിൽക്കും? എന്താണ് സംഭവിക്കുന്നത്? അൻവർ അൻവർ യു ഡി എഫിന്റെ കൂടെ കൂടിയതുകൊണ്ട് യു ഡി എഫിന് വലിയ ഗുണമുണ്ടാകുന്നില്ല. കാരണം നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലാണ് ഈ അൻവറിന് ഈ ഈ പറയുന്ന വോട്ടുകളുള്ളത്. അപ്പൊ അയാൾ നിൽക്കുകയും അയാളെ സഹായിക്കാൻ ആരെങ്കിലും തയ്യാറാവുകയും ചെയ്താൽ രണ്ട് മുന്നണികളിലൊന്നും അല്ലാണ്ട് വേറെ ആരെ സഹായിച്ചിട്ടും കാര്യമില്ല.
ഇപ്പൊ നമ്മളിത് മിന്നും വിജയമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ആ വിജയത്തിനൊരു വലിയ അഭിമാനമുണ്ട്. ആ അഭിമാനം എന്ന് പറയുന്നത് തലവേദനയായി തീരാൻ സാധ്യതയുള്ള അൻവറിനെ കൂട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
സാധ്യതയുള്ള അൻവറിനെ ഒഴിവാക്കിയതാണ്. അതെ, അല്ല മിന്നുന്ന വിജയം ആണ്, കാരണം നിലപാടിന്റെ വിജയമാണ്.
യഥാർത്ഥത്തിൽ ഇവർ ഒഴിവാക്കുകയായിരുന്നു.
ഇത് വേണ്ട. അതായത്
അൻവർ ഇല്ലാതെ കിട്ടുന്ന വോട്ട് കിട്ടിയാൽ മതി, അതിനൊരു അന്തസ്സുണ്ട് എന്ന് പറയുകയായിരുന്നു.
ആ അൻവർ ആ അതെ, അതാണ് അതാണ് കോൺഗ്രസ് ഇതിൽ നേടിയ വലിയ രാഷ്ട്രീയ വിജയം എന്ന് പറയുന്നത്.
വോട്ട് വിജയമല്ല, ഇത് രാഷ്ട്രീയ വിജയമാകുന്നത് അങ്ങനെയാണ്. നിന്നെ എടുക്കാതെ ഞങ്ങൾ വിജയിക്കും എന്ന് അൻവറിനോട് പ്രഖ്യാപിക്കാനായിട്ട് കഴിഞ്ഞ കോൺഗ്രസ് അതിന് സതീശൻ മുന്നിൽ നിന്ന് നയിച്ചു എന്നുള്ളതാണ്. അത് തന്നെയാണ് സതീശന്റെയും കോൺഗ്രസിന്റെയും നേട്ടം ഇതിനകത്ത്. തെരഞ്ഞെടുപ്പിൽ നേരത്തെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നമുണ്ട്.
തീർച്ചയായിട്ടും
കഴിഞ്ഞ ഇരുപത്തൊന്നിൽ നേടിയ വോട്ട് നേടാൻ ഇരുപത്തിയഞ്ചിൽ കഴിഞ്ഞില്ല എന്നുള്ളത്. അത് പിന്നെ അവർ പരിശോധിക്കട്ടെ, വേറെ കാര്യമാണ്. പക്ഷെ ഇവിടെ ഒരു നിലപാടെടുത്തു, ആ നിലപാടിന്റെ പേരിൽ വിജയിക്കാനായിട്ട് കഴിഞ്ഞു. ആ വിജയം തീർച്ചയായിട്ടും മിന്നുന്ന വിജയമാണ്. ആ മിന്നുന്ന വിജയത്തിന്റെ മേന്മകൾ മുഴുവനും സതീശനെ സ്വന്തമാക്കാനായിട്ട് കഴിയുകയും ചെയ്യും. കാരണം കോൺഗ്രസിൽ എങ്ങനെ അധികം നേതാക്കൾ ആകെ വളരെ മോശമായി നിന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രിയിൽ പോയി അയാളോട് സംസാരിക്കാൻ പോയ കാര്യമാണ്, അയാളുടെ കാലുപിടിക്കാൻ പോയി എന്ന് പറയുന്ന രീതിയിലുള്ള പ്രശ്നമാണ് കോൺഗ്രസിന് നഷ്ടക്കച്ചവടം ഉണ്ടാക്കിയ ഒരു കാര്യം.
അവർ പ്രതികരിച്ചായിരുന്നു ശാസിക്കുമെന്ന് പറഞ്ഞത്.
നിലപാട് അതെ, സതീശനെ സതീശനെ തള്ളുകയും ചെയ്തു. ഈ ചെറുക്കൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് സതീശൻ പറയുകയും ചെയ്തു. അപ്പൊ ആ ഒരു നിലപാടിൽ നമ്മൾ നോക്കുമ്പോൾ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉയർന്ന വിജയമാണ്. അതായത് വോട്ടിന്റെ വെച്ച് കണക്ക് വെച്ചിട്ടല്ല, അത് ഒരു നിലപാടെടുത്തു, ആ നിലപാടിൽ നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ വിജയത്തിന്റെ പ്രത്യേകത. ആ രീതിയിൽ തന്നെ അതിനെ കാണുകയും ചെയ്യണം. ഒരു തെരഞ്ഞെടുപ്പിന് ഒരു ഇമ്പാക്റ്റ് അല്ല, പല വശങ്ങളിൽ ശരിക്കും. ആ പല വശങ്ങളിൽ ഒരു വശമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോ നമ്മൾ സ്വരാജിന്റെ വോട്ട് നോക്കിയാൽ സ്വരാജ് മെച്ചപ്പെട്ട നിലവാരം പുലർത്തിയിരിക്കുന്നു, നന്നായിട്ട് വോട്ട് നേടിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇവിടെ യു ഡി എഫ് കാണിച്ചിരിക്കുന്ന ഒരു മേന്മ എന്ന് പറയുന്നത് കൂട്ടായ പ്രവർത്തനം. ഇപ്പം തന്നെ പത്രസമ്മേളനം വിളിച്ചപ്പോ സതീശൻ പറഞ്ഞിട്ടുണ്ടായി, ടീം യു ഡി എഫിന്റെ വിജയമാണ്, ഇത് എന്റെ വിജയമല്ല.
ആ അല്ല, എല്ലാ വിജയങ്ങളും ടീമിന്റെ വിജയമാണ്.
പക്ഷെ നേരത്തെ അത് ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
ടീം അല്ല, ടീം ടീം വിടുന്ന നേരത്തെയൊക്കെ എത്രയോ പ്രാവശ്യം കോൺഗ്രസ് വിജയിച്ചിരിക്കുന്നു. ടീമിലായിട്ടാണ് അവർ വിജയിച്ചത്. ടീമായിട്ട് തന്നെയാണ് എല്ലാ സമയത്തും വിജയിക്കുന്നത്. എപ്പോഴും കോൺഗ്രസ് അലമ്പുണ്ടാക്കുന്നപ്പോഴാണ് എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കുറവ് ദിവസം എന്ത് ചെയ്യും, തമ്മിൽ തന്നെ അങ്ങനെ അലമ്പ് അലമ്പുകളുടെ ഒരു ഒരു കാലാവധി കഴിഞ്ഞിട്ടാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, തെരഞ്ഞെടുപ്പിലേക്ക് മത്സരത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്. ഇതാണ് അവരുടെ ഒരു പ്രശ്നം. അത് കഴിഞ്ഞാൽ പിന്നെ അവര് അത് എപ്പോഴും ഒരു ഒഴുക്കൻ എന്താണ് ഓളമാണ്. കോൺഗ്രസ് അങ്ങനെയാണ് ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ടീമാണ് എവിടെയും വിജയിക്കുന്നത്. ടീം സ്പിരിറ്റ് ഉണ്ടാകുന്ന സമയത്താണ് വിജയിക്കുന്നത് തീർച്ചയായും.
തീർച്ചയായിട്ടും ഇപ്പൊ നമുക്ക് കോൺഗ്രസ് കാണാം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിലൂടെ എപ്പോഴും നമുക്ക് ഒരു സന്തത സഹചാരിയെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണാം. അതോടൊപ്പം തന്നെ എന്താണ് പി സി വിഷ്ണുനാഥ് ഉണ്ട്. അതുപോലെ മറ്റനേകം യുവാക്കളുടെ ഒരു നിര ഒരു ടീമായിട്ട് സതീശന്റെ പുറകിൽ അണിനിരക്കുന്നുണ്ട് എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്.
ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിങ്ങനെ കുറെ കഴിയുമ്പോഴാണ് ഇത് ഗ്രൂപ്പാവണം. ഇങ്ങനെ നേരത്തെ ഇങ്ങനെയാണ് ഒരുപാട് ടീമുമാരുണ്ടായിരുന്നു. അതൊക്കെ പല ഗ്രൂപ്പുകളായി നിന്ന് പിന്നെ ആ ഗ്രൂപ്പുകൾ തമ്മിൽ പരസ്പരം പോരടിച്ച് ആ സമയത്താണ് അവരെന്ത് ചെയ്യുന്നത്, പരാജയപ്പെടുന്നത്. അതവർ തിരിച്ചറിഞ്ഞ് ഈ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് തന്നെ അങ്ങനെ ഗ്രൂപ്പിസം ഇല്ലാത്ത തലത്തിൽ അതിനെ കൊണ്ടുപോകാനായിട്ട് കഴിയും. അപ്പൊ അവര് നമ്മൾ നമ്മളങ്ങനെ സംസാരിക്കുമ്പോൾ പറയും കോൺഗ്രസിന്റെ ശക്തി ഗ്രൂപ്പിസമാണ്, ഗ്രൂപ്പിസം ഇല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് കോൺഗ്രസ് നമ്മൾ ചോദിക്കും. കാരണം ഈ ഗ്രൂപ്പിസം വരുന്ന സമയത്താണ് ഇവരെ ആക്ടിവേറ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
വളരെ വലിയ ആക്റ്റീവ് പ്രവർത്തനമാണ് അവരുടെ. അവരാ ആയി ചെയ്യുന്ന കാര്യമാണ്. അതാണ് ഈ ഗ്രൂപ്പിസം അവർക്ക് ആവശ്യമായിട്ട് വരുന്നത്. മനസ്സിലായി? പക്ഷെ അങ്ങനെയല്ല, ഒരു ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഒരു ഗ്രൂപ്പായി നിന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് പാർട്ടിക്ക് ഒറ്റക്കെട്ട്. സി പി എം ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കുന്നത് അത് കേഡർ പാർട്ടിയാണ് എന്ന് പറയുന്നത്. ഇവരിവരുടെ പാർട്ടി അർദ്ധ കേഡറാക്കി എന്നൊക്കെ പറയുന്ന സുധാകരനായിരുന്നു. പക്ഷെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇതിനിടയിൽ നിർമ്മിക്കപ്പെടുന്നത്. സാധാരണ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ ഇവർ ജയിക്കുന്നതിന്റെ ഒരു അടിത്തറ പല ഘട്ടങ്ങളിലും സി പി എം ആണ്. സി പി എം മോശമായിട്ട് ഭരിക്കുന്ന സമയത്ത് ആ മോശമായിട്ടുള്ള ഭരണകൂടത്തെ താഴെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടെ ആളുകൾ ഇങ്ങനെ വോട്ടാക്കണം. ആ അങ്ങനെയാണ് ഇവർക്ക് വിജയം ഉണ്ടാകും. ഇതാണ് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ്. ഏത് തെരഞ്ഞെടുപ്പിലും ആ ഈ വിജയം കൊണ്ടുവരുന്നതിൽ ഒരു മുഖ്യ ഘടകം എന്ന് പറയുന്നത് ഈ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സി പി എം വരുത്തി വെക്കുന്നതായിട്ടുള്ള വിനകളാണ് സി പി എം. നല്ല ഒരു ഭേദപ്പെട്ട രീതിയിൽ, അതായത് പല കാര്യങ്ങളും അവർ നല്ല രീതിയിൽ ചെയ്യുന്നതാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കാനുള്ള കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും ഇപ്പൊ ജനനേതാവ് എന്ന നിലയിൽ ആളുകളൊക്കെ വലിയ രീതിയിൽ ബഹുമാനിച്ച, രാഷ്ട്രീയത്തിനെതിരമായിട്ട് ബഹുമാനിച്ച ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹം ഒരു കുത്തകയാക്കി വെച്ചുകൊണ്ടിരുന്ന ഒരു മണ്ഡലമാണ് യഥാർത്ഥത്തിൽ നിലമ്പൂർ. അതാണ് അവർ തിരിച്ചു പിടിച്ചിരിക്കുന്നത് മകനിലൂടെ തന്നെ. യഥാർത്ഥത്തിൽ ഇത് മാതൃ എന്ന് വെച്ചാൽ എന്താണ്, ഷൗക്കത്ത് എന്ന് പറയുന്നത് ശരിക്കും മാതൃകാപരമായിട്ടൊരു സ്ഥാനാർത്ഥിയാണ്
അല്ലെ, ഷൗക്കത്ത് ഒരു നല്ല സ്ഥാനാർത്ഥിയാണല്ലോ. ഷൗക്കത്തിനെ കോൺഗ്രസിന് ഇഷ്ടപ്പെടാത്തതിന്റെയും പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം നല്ല സ്ഥാനാർത്ഥിയാണ് എന്നത് തന്നെയാണ്. കാരണം ഷൗക്കത്ത് തിരക്കഥാകൃത്താണ്, അതേപോലെ തന്നെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നതാണ്. കോൺഗ്രസിന്റെ ഒരു സാംസ്കാരിക മുഖമാണ്. പലപ്പോഴും അദ്ദേഹം എടുത്തിട്ടുള്ള സിനിമകളും അതേപോലെ തന്നെ തിരക്കഥകളും ഒക്കെ സമൂഹത്തിനകത്ത് നിലനിൽക്കുന്ന ഈ ഫണ്ടമെന്റലിസം, അതിനെതിരായിട്ടുള്ള കാഴ്ചപ്പാടാണ്. എന്നുവെച്ചാൽ പുരോഗമനപരമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള അപൂർവം ചില കോൺഗ്രസ്സുകാരിൽ ഒരാളാണ് ഷൗക്കത്ത്.
ഷൗക്കത്ത്.
അപ്പൊ ഈ ആര്യാടൻ ഷൗക്കത്ത് അങ്ങനത്തെ നിലപാടെടുത്ത് വരുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നാൽപ്പത്തഞ്ച് ശതമാനത്തോളം മുസ്ലിം സമുദായ അംഗങ്ങളുള്ള ഒരു നിയോജകമണ്ഡലമാണ്. അതിൽ ഈ മുസ്ലിം സമുദായത്തിനകത്തുള്ള ഫണ്ടമെന്റലിസത്തിനെയാണ് അദ്ദേഹം എതിർക്കുന്നത്. യാഥാസ്ഥികതയെ, അതേപോലെ തന്നെ ദുരാചാരങ്ങളൊക്കെ കൊണ്ടുനടക്കുന്ന ആളുകളൊക്കെയാണ് അദ്ദേഹം അതിശക്തമായിട്ട് എതിർക്കുന്നത്. അദ്ദേഹത്തിന്റെ പാഠം ഒരു വിലാപം എന്ന് പറയുന്ന സിനിമ പോലും അങ്ങനെയാണ്. ഈ അറബി കല്യാണം പോലെയുള്ളതായ സാധനങ്ങൾ എതിർക്കുന്നത്. അപ്പോൾ യാഥാസ്ഥികരായിട്ടുള്ള മുസ്ലിങ്ങളെ ഇയാൾക്കെതിരാണ്. യാഥാസ്ഥിക മുസ്ലിങ്ങൾ കോൺഗ്രസിനകത്തുണ്ടെങ്കിൽ അവരെതിരാണ്, മുസ്ലിം ലീഗിനകത്തുണ്ടെങ്കിൽ എതിരാണ്. പിന്നെ ഈ മുസ്ലിം ലീഗിനെ അതിശക്തമായിട്ട് എതിർത്തിരുന്ന ഒരാളാണ് ആര്യ ആര്യാടൻ മുഹമ്മദ്. മുസ്ലിം ലീഗിനോടൊപ്പം യുദ്ധം ചെയ്ത് ഇപ്പുറത്ത് സി പി എമ്മിനോട് യുദ്ധം ചെയ്തൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ നിയോജകമണ്ഡലത്തെ വളർത്തി വികസിപ്പിക്കും. ഞാൻ പലപ്പോഴും ഈ ഈ രാഷ്ട്രീയത്തിൽ ഇതിൽ ഇതൊരു നാടുവാഴി സ്വഭാവമാണ്. ഒരു എം എൽ എ ഒരു സ്ഥലത്ത് നിന്ന് ജയിച്ച് പിന്നെ അയാളുടെ സ്വന്തം അയാൾ. അത് ശരിക്കും കൊള്ളാത്തൊരു കാര്യമാണ്. ആ ആ അത്തരം കാര്യങ്ങൾ മാറ്റേണ്ടതാണ് നമ്മുടെ സമൂഹത്തിൽ. ഒരു വട്ടം മത്സരിക്കാൻ രണ്ടിൽ രണ്ടോ മൂന്നോ വട്ടത്തിൽ കൂടുതൽ ഒരുത്തിനെ ഒരു നിയോ നിയോജകമണ്ഡലത്തിൽ മത്സരിപ്പിക്കാനായിട്ട് പാടില്ല എന്നുള്ള അഭിപ്രായമാണ്. കാരണം എങ്കിൽ മാത്രമാണ്
ജനാധിപത്യം.
ജനാധിപത്യത്തിന് എന്താണ് സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവും. കാരണം ഒരു എം എൽ എ ഒരു അഞ്ചു വർഷം അവിടെ അദ്ദേഹത്തിന്റെ ഭരണം നടത്തുന്ന സമയത്ത് ഈ സർക്കാരിന്റെ ഫണ്ടാണ്. ഈ ഫണ്ട് മുഴുവൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തിലൊക്കെ യൂട്ടിലൈസ് ചെയ്ത് ഒരുപാട് ആളുകളെ നമ്മൾ സർക്കാർ കിറ്റ് കൊടുക്കുന്നതിനെ കളിയാക്കുന്നവരാണ് കോൺഗ്രസ്. പക്ഷെ ഓരോ എം എൽ എയും ഇതേപോലെ തന്നെ കിറ്റ് കൊടുത്ത് അവരുടെ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് അവരുടെ തറവാട്ട് സ്വത്ത് പോലെയാക്കി മാറ്റി തീർക്കുന്ന ഒരു സ്വഭാവമാണ്. ഇന്ന പാർട്ടി എന്നല്ല, ഏത് പാർട്ടി കഴിക്കുന്നു.
ഈ ഷൗക്കത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്, അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങളോ കുറ്റപ്പെടുത്തലുകളോ ഒന്നും നടത്താതെ വളരെ സൗമ്യനായിട്ട് വേണ്ടത് മാത്രം പറയുന്ന ഒരു നേതാവാണ്.
അതെ, വളരെ ഈ അവിടെ മത്സരിച്ച രണ്ട് സ്ഥാനാർത്ഥികളും നല്ല സ്ഥാനാർത്ഥികളായിരുന്നു. സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയാണ്, ഷൗക്കത്ത് നല്ല സ്ഥാനാർത്ഥിയാണ്. കാരണം അവര് മറ്റ് പല രാഷ്ട്രീയ നേതാക്കളൊക്കെ നടത്തുന്നത് പോലെ വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാറ് വളരെ സുന്ദരവും മനോഹരമായിട്ട് എതിരാളികളെ ഹാൻഡിൽ ചെയ്തിരുന്ന ആളാണ് രണ്ടുപേരും. നല്ല രസമുള്ളവരായിരുന്നു
രണ്ടുപേരും നല്ല സൗഹൃദമാണ്.
ആ അതെ. അപ്പൊ അത് രസകരമായിട്ടുള്ള രാഷ്ട്രീയത്തിന്റെ മുഖമാണ്. ഷൗക്കത്ത് വളരെ രസകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ മുഖമാണ്. സ്വരാജും അങ്ങനെ തന്നെയായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. രാഷ്ട്രീയം അങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നതെങ്കിൽ കുറെ കൂടെ ആളുകൾക്ക് സന്തോഷം തോന്നും. അപ്പോൾ ഷൗക്കത്ത് തീർച്ചയായിട്ടും അത്തരത്തിൽ വളരെ മികച്ച ഒരു എന്താണ് സാമാജികനായി മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം അദ്ദേഹത്തിന്റെ പെരുമാറ്റമൊക്കെ എങ്ങനെയാണ്. ഇപ്പൊ നിലമ്പൂർ ആ എന്താണ് നഗരസഭയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിനെതിരായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും നമുക്ക് അദ്ദേഹത്തിന്റെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ എന്ന് പറയുന്നത് വളരെ സ്വീകാര്യമായിട്ട് ആണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെ അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരാളാണ്.
എന്തായാലും വി ഡി സതീശന്റെ കാർമ്മികത്വത്തിൽ നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മിന്നും വിജയം തന്നെയാണ് കോൺഗ്രസ് യു ഡി എഫിന് ലഭിച്ചിരിക്കുന്നത്.
അതെ, അത് വി ഡി സതീശന്റെ ഈ നിലപാട് എന്ന് പറയുന്നതിന്റെ ഒരു വിജയം അത് ആ രീതിയിൽ കൂടി കാണുന്നത് നല്ലതാണ്. കാരണം നിലപാടുണ്ടാവുന്ന അല്ലെങ്കിൽ നിലപാടുള്ള രാഷ്ട്രീയം നമുക്കൊക്കെ സന്തോഷം ഉണ്ടാക്കുന്നതായി.